കൂട്ടുകാരെ എല്ലാവർക്കും chembaneerpoovuവിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ദിവസം രാവിലെ ദേവ് വിളിച്ചിട്ട്, രേവതീനെ വിളിച്ചിട്ട് പറയാണ്, ചേച്ചി ഞാൻ ഡിഗ്രി പാസ്സായി റാങ്ക് ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ അത് രേവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നൊരു കാര്യമാണ്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. രേവതി എന്നിട്ട് അവളെ കൺഗ്രാറ്റുലേഷനൊക്കെ പറഞ്ഞ് അവളെ ഒരുപാട് സന്തോഷത്തിൽ അവൾ ദേവുവിനോട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേവതി ഇത് ആദ്യം വന്ന് പറയുന്നത് അച്ഛനോടാണ്. അച്ഛനോട് പറയുകയാണ്, അച്ഛൻ ദേവു ഡിഗ്രി പാസ്സായി റാങ്ക് ഉണ്ട് അവൾക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഓ നല്ല കാര്യമാണല്ലോ, അവളല്ലെങ്കിൽ നന്നായി പഠിക്കും, ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിൽ അവൾ പഠിച്ച് ഇത്രയും നല്ല മാർക്കോടെ പാസ്സായില്ലേ, നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇവർ നല്ല സന്തോഷത്തിലിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ചന്ദ്രമതി വരിക. ചന്ദ്രമതി വരുന്നുണ്ട്. ചന്ദ്രമതി വന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഇപ്പം ഇത്ര സന്തോഷിക്കാനുള്ള കാര്യം പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അമ്മേ ദേവു ഡിഗ്രി പാസ്സായി അവൾക്ക് റാങ്ക് ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഓ അതാണിപ്പോൾ ഇത്ര വലിയ കാര്യം, ഡിഗ്രിയൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ട് എന്താ കാര്യം, ഡിഗ്രിയൊക്കെ ഇപ്പോൾ ആർക്ക് വേണിച്ചാലും പാസ്സാവാൻ പറ്റുന്ന കാര്യമാണ്, അതിപ്പോൾ വലിയ ആനക്കാര്യമൊന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് രേവതിക്ക് ഒരു വിഷമം പോലെയായി. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ വലിയ കാര്യം തന്നെയാണ്, അവൾ ഈ കഷ്ടപ്പാടുകളുടെ ഇടയിലും പഠിച്ചിട്ട് ഇത്ര നല്ല മാർക്കോടെ പാസ്സാവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്, നിനക്കത് വലിയ കാര്യമാവില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് സച്ചി ശ്രുതിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയുടെ കൂടെ ശ്രുതിയുണ്ട്. അപ്പോൾ സച്ചി ചോദിച്ചു, എന്താ രേവതി? അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ദേവ് പാസ്സായി ഡിഗ്രി റാങ്ക് ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ സച്ചിക്കത് വലിയ സന്തോഷമാവാണ്. ആ ആണോ, എന്നാൽ നമുക്ക് അവളെ കാണാൻ പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അവൾക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് കാണാൻ പോവാം, എന്തായാലും ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിലൊക്കെ അവൾ ഇത്രയും നല്ല മാർക്കോടെ പാസ്സായില്ലേ, അവളല്ലെങ്കിൽ മിടുക്കിയാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ എന്താ ഇപ്പോൾ ഡിഗ്രിയൊക്കെ ആർക്കും പാസ്സാവാൻ പറ്റുന്നതാണ്, അതത്ര വലിയ കാര്യമൊന്നും അല്ലാന്ന് പറയുന്നുണ്ട്. എന്നെപ്പോലെ 4-5 ഡിഗ്രി എടുക്കാന്നൊക്കെ പറയുന്നതാണ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം, അല്ലാതെ ഒരു ഡിഗ്രി പാസ്സാവാന്നൊക്കെ പറയുന്നത് വലിയ കാര്യമൊന്നും അല്ലാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്ങനെയല്ല, നീ പാസ്സാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നീ 4-5 ഡിഗ്രി എടുത്തു പറഞ്ഞാൽ നിനക്ക് നീ പഠിക്കുക പറഞ്ഞിട്ട് നിനക്ക് സ്വന്തമായിട്ടൊരു റൂം വേണം, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യമുള്ള സമയത്ത് ഒക്കെ നിനക്ക് അച്ഛൻ മേടിച്ച് തന്നിട്ടുണ്ട്, അതൊന്ന് പഠിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ നിനക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദേവുവിന് അങ്ങനെയല്ല, അവൾക്കൊരു പേന വാങ്ങണമെങ്കിൽ കൂടി 2-3 ദിവസം കാത്തിരിക്കണം. കാരണം അവരൊക്കെ ദിവസവേതനത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് അന്നന്ന് കിട്ടിയത് അന്നന്ന് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, അന്നന്ന് കിട്ടിയിട്ട് തന്നെ വേണം അവർക്ക് ജീവിക്കാൻ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കഷ്ടപ്പാടുകളിൽ പഠിച്ചിട്ടാണ് അവൾ ഈ മാർക്ക് വാങ്ങി പാസ്സായിരിക്കുന്നത്. അപ്പോൾ അത് വലിയ കാര്യം തന്നെയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ അതൊക്കെ നിങ്ങൾക്ക് എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിൽ അവൾ പഠിച്ചിട്ട് ഇത്രയും നല്ല മാർക്ക് വാങ്ങിയത് വലിയ കാര്യം തന്നെയാണ്, ഡിഗ്രിയൊക്കെ പാസ്സാവാന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണെന്ന് പറയാണ്. എന്തായാലും എൻ്റെ ഒരു എൻ്റെ ഒരു വിഷസ് പറയുന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് പറയുന്നുണ്ട്. നമുക്ക് അവൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം, ഇനി അവൾക്ക് പഠിക്കാൻ ഇനിയും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പഠിപ്പിക്കാൻ തയ്യാറാണ്. ഇനി അവൾക്ക് എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാലും അവളെ പഠിപ്പിക്കാൻ വിടുന്നൊക്കെ ശ്രുതി നല്ല രീതിയിൽ പറയുന്നുണ്ട്. എനിക്കോ പഠിക്കാൻ പറ്റിയില്ല എൻ്റെ സാഹചര്യം കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മേലേക്ക് താഴ്ത്തിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ തല തിരിച്ച് നിൽക്കുന്നുണ്ട്. അവളെ എന്തായാലും പഠിപ്പിക്കണം, നല്ല പഠിക്കുന്ന കുട്ടിയാണെന്ന് വെച്ചാൽ നന്നായി പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണ് അവിടേക്ക് ശ്രീകാന്തും വർഷയും കടന്നു വരുന്നത്. അപ്പോൾ ശ്രീകാന്തും വർഷയും ചോദിക്കുന്നത് എന്താ ആരുടെ കാര്യമാണ് പറയുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രീകാന്ത് ദേവു ഡിഗ്രി പാസ്സായി അവൾക്ക് റാങ്ക് ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ആ അവൾ എക്സാം എഴുതിയിരിക്കുകയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റാങ്ക് ഉണ്ട് അല്ലേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആ എൻ്റെ വിഷസ് പറയണം ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയാം, നമുക്ക് നേരിട്ട് വിളിച്ച് പറയാലോ എന്ന്. ആ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും ദേവു റാങ്കൊക്കെ മേടിച്ചില്ലേ, വലിയ കാര്യമാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിലാണ് ദേവു പഠിക്കുന്നത് എന്നൊക്കെ ശ്രീകാന്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായിട്ടുണ്ട് രേവതി ചേച്ചി എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്തിനാണ് അതിന് ഇത്രയും പറയുന്നത്, എത്രയൊക്കെ പഠിച്ചാലും പിന്നെ അവളെ മാല അളക്കാനും മുളം കെട്ടാനൊക്കെ അല്ലേ പോകുന്നത്, അതുതന്നെയല്ലേ അവളുടെ ജോലി. പിന്നെ ഈ ഡിഗ്രി മേടിക്കുകയെന്ന് പറഞ്ഞാൽ വലിയ ആനക്കാര്യമൊന്നുമല്ല, അതിനിങ്ങനെ തലയിൽ വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്ങനെയല്ല ആൻറ്റി, എത്രയൊക്കെ പഠിച്ചാലും എന്തൊക്കെ പഠിച്ചാലും നമ്മൾ പഠിച്ചിട്ട് നമ്മൾ മാർക്ക് വാങ്ങി ജയിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെ. ആ ഡിഗ്രിയൊക്കെ പാസ്സാവുക പറയും, അതും ഇത്രയും നല്ല റാങ്കോടെ പാസ്സാവുക പറയുന്നത് വലിയ കാര്യം തന്നെയാണ് ആൻറ്റി, അതെല്ലാവർക്കും സന്തോഷമുള്ളതാണ്. ആൻറ്റിയും ഡിഗ്രി പഠിച്ച് പാസ്സായിട്ടുണ്ടെങ്കിൽ ആൻറ്റിക്കും ആ സന്തോഷം അറിയാൻ പറ്റുമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ഒന്നും അല്ലാത്ത പോലെയായി. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് ശ്രീകാന്തിൻ്റെ വക ബിരിയാണി വെക്കാം, നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, അതിനെന്തിനാ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യം, ആ ദേവ് അവൾ പാസ്സായിച്ച് അവളുടെ വീട്ടിലല്ലേ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്, ഇവിടെ എന്താ അതിൻ്റെ ആവശ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതെന്താ ആൻറ്റി അങ്ങനെ പറയുന്നത്, ദേവ് ഇവിടുത്തെ അംഗം കൂടിയല്ലേ, നമ്മുടെ ഫാമിലിയിലൊരാളല്ലേ അവൾ, അപ്പോൾ നമ്മൾക്ക് സെലിബ്രേറ്റ് ചെയ്യണ്ടേ, എന്തായാലും ഞങ്ങളിന്നിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഇന്ന് ശ്രീകാന്തിൻ്റെ വകയാണ് ബിരിയാണിയൊക്കെ, ഇന്ന് രേവതി ചേച്ചിക്ക് റെസ്റ്റാണെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ദേവുവിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം, ഒരു വാച്ചോ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ശരിയാ ഞാനും ഷെയർ ചെയ്യണം, നമുക്ക് എല്ലാവർക്കും കൂടി എന്തെങ്കിലും അവൾക്ക് മേടിച്ചു കൊടുക്കണം, അവൾക്ക് സന്തോഷമാവട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ പൈസ ചിലവാക്കുന്നത്, എന്തിൻ്റെ കാര്യത്തിനപ്പോൾ അവൾക്ക് ഓരോന്ന് മേടിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്താണ്, നിനക്ക് സന്തോഷമില്ലെങ്കിൽ വേണ്ട, നിനക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അവർക്കത് സന്തോഷമായി അവരെന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ മേടിച്ചു കൊടുത്തോട്ടെ, നീ എന്തിനാ അത് മുടക്കാൻ നിൽക്കുന്നത്, നിനക്ക് ആവശ്യമില്ലെങ്കിൽ നീ അവിടെ മാറി നിൽക്കുക, നീ അതിലെ അഭിപ്രായങ്ങൾ പറയാൻ വരണ്ട, എന്തിനാണ് വെറുതെ ചെയ്യുന്നവരെയും കൂടി ചെയ്യാണ്ടാക്കുന്നത് ദേവ് പാസ്സായി എന്ന് പറയുന്നത്, അതും ഇത്രയും നല്ല റാങ്കോടെ പാസ്സാവുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഇത്രയും കഷ്ടപ്പാടുകൾക്കിടയിൽ ആ കുട്ടി പഠിച്ച് വലിയൊരു നിലയിലെത്താൻ പോവുകയാണ്. അതാ രേവതിയുടെ അച്ഛന്, മരിച്ചുപോയ രേവതിയുടെ അച്ഛന് വലിയ സന്തോഷമായിരിക്കും. രേവതി നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അവൾ ആ കഷ്ടപ്പാടുകൾക്കിടയിലാണ് അവൾ ഇങ്ങനെയൊരു തൊഴിൽ തിരഞ്ഞെടുത്തും കുടുംബം നോക്കാൻ ഇറങ്ങിയതും. പക്ഷെ ദേവുവിനെ അവൾ നന്നായി പഠിപ്പിച്ചു. അത് രേവതിയുടെ കൂടി വിജയമാണ്. അവളുടെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുന്ന കാര്യമാണ്. അവരുടെ സന്തോഷം നീ എന്തിനാ ഇല്ലാണ്ടാക്കുന്നത്? നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ മിണ്ടാതെ ഒരു ഭാഗത്ത് പോയിരുന്നാൽ പോരെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ മുന്നിലും ചന്ദ്ര ഒരു നാണം കെട്ട പോലത്തെ അവസ്ഥയായി. എല്ലാവരും ദേവുവിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞപ്പോൾ ചന്ദ്രയും ശ്രുതി മാത്രമാണ് ആ സപ്പോർട്ട് ചെയ്യാതെ പറഞ്ഞത്. അപ്പോൾ അത് ചന്ദ്രയ്ക്ക് എല്ലാവരുടെ മുന്നിലും നാണം കെട്ട പോലത്തെ ഒരു അവസ്ഥയായി. എല്ലാവരും ചന്ദ്രമതീനെ ഒന്നുമല്ലാത്ത നാണം കെടുത്തി ഒന്നുമല്ലാതെ ആക്കി. അതും വർഷയുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് അത് നല്ല ഒരു നാണം കെട്ട ഫീൽ വന്നപ്പോൾ ഭയങ്കര തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇത്
ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.